ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് 1996 ഡിസംബർ 26-ാം തീയതി ഫ്ലോറിഡയിൽ ബൗണ്ടറിയിൽ നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. 9 വയസ്സുള്ള ജോൺ ബെനറ്റ് എന്ന് പറഞ്ഞ കുട്ടി അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന 1996 ഡിസംബർ 26-ാം തീയതി ഫ്ലോറിഡയിലാണ്. രാവിലെ 5:30 ആയപ്പോഴത്തേക്ക് എന്നത്തെയും പോലെ തന്നെ പാറ്റ്സി തന്റെ മോളെ ജോൺ ബെനറ്റിനെ എണ്ണിപ്പിക്കാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്തുണ്ടെങ്കിൽ മോളെ എവിടെയെങ്കിലും കാണുന്നൊന്നുമില്ല. അപ്പോൾ തന്നെ അവർക്ക് ഭയങ്കരമായിട്ടൊരു പേടി വരികയാണ് ചെയ്യുന്നത്. അതോടെ തന്നെ ഈ ജോൺ ബെനറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പോപ്പുലറായിട്ടുള്ളൊരു ഗേളാണ്. അവിടുത്തെ ബ്യൂട്ടി കോമ്പറ്റീഷൻ, അതോടെ തന്നെ സോങ് കോമ്പറ്റീഷനിലെല്ലാം പങ്കെടുത്ത് ഭയങ്കരമായിട്ട് വിജയിച്ചു. അതോടെ തന്നെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സെലിബ്രിറ്റി കുട്ടിയായിരുന്നു. സോ പെട്ടെന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഈ കുട്ടിയെ കാണാതായി. എന്തുവെന്ന് വീട്ടുകാർക്കൊന്നും മനസ്സിലാവുന്നില്ല. എവിടെ നോക്കിയിട്ടും വീട്ടിനകത്തൊന്നും കാണുന്നൊന്നുമില്ല. ഈ ജോൺ ബെനറ്റിന്റെ കുടുംബത്തിൽ ആകപ്പാടെ 4 പേരാണ്. ജോൺ ബെനറ്റ്, അച്ഛൻ ജോണ്, അമ്മ പാറ്റ്സി, സഹോദരൻ ബേക്കെന്ന് പറഞ്ഞ് ഇത്രയും 4 പേര് ചേർന്നൊരു കുടുംബമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എവളെവിടെ പോയെന്ന് ആർക്കും ഒരു വിവരമില്ല. അങ്ങനെ തപ്പിയപ്പോഴാണ് അവരുടെ വീടിന് മുമ്പിൽ ഒരു ലെറ്റർ കിടക്കുന്നത് കാണുന്നത്. ആ ലെറ്ററിനകത്ത് എഴുതിയിട്ടുണ്ട്, നിങ്ങളെ മോളെ ഞാനാണ് തട്ടിക്കൊണ്ട് പോയത്, നിങ്ങളുണ്ടെങ്കിൽ ഇതേ കണക്ക് ഞങ്ങൾ പറയുന്ന പൈസ ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ നിങ്ങളെ മോളെ കൊന്നു കളയുന്നൊക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് കണ്ടപ്പോഴത്തേക്ക് അവർക്ക് കുറച്ചും കൂടെ പേടി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് ഉടനെ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ എത്തുകയും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ആരെങ്കിലും വെളിയിൽ നിന്ന് വന്നതായോ അങ്ങനെ വല്ല ഇൻഫോർമേഷനും കിട്ടിയോ എന്ന് അറിയാൻ വേണ്ടി വീട് മുഴുവനും ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ വീട്ടിൽ നിന്ന് കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഒരു കാര്യം അങ്ങനെയൊന്നും കിട്ടുന്നില്ല. ആരെങ്കിലും വെളിയിൽ നിന്ന് വന്നതായിട്ട് ഒരു തെളിവ് അവിടെ നിന്ന് കിട്ടുന്നില്ല. ഏതെങ്കിലും വിൻഡോ ബ്രേക്ക് ചെയ്തോ അല്ലെങ്കിൽ ഡോറ് ബ്രേക്ക് ചെയ്തതായിട്ടോ ഒന്നും കാണുന്നില്ല. പക്ഷേ കുട്ടിയെ കാണാതായിട്ടുമുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ ആ വീട് മുഴുവൻ തപ്പിയപ്പോഴാണ് കാണുന്നത് ആ കുട്ടി ഉണ്ടെങ്കിൽ അവരുടെ വീടിന്റെ ബേസ്മെൻറ്റിൽ തന്നെ ചത്ത് കിടക്കുന്നതായിട്ട് കാണുന്നത്. ആ കുട്ടി അതോ കഴുത്ത് ഞെരിച്ചാണ് കൊന്നിരിക്കുന്നത്. സോ ഇത് കണ്ടപ്പോഴത്തേക്ക് വീട്ടുകാർക്കും അത് സംശയം ഭയങ്കരമായിട്ട് എന്തോ അത്ഭുതമായിപ്പോയി, വീട്ടിനകത്ത് തന്നെ എങ്ങനെ കുട്ടി വന്നെന്നുള്ളത്. ഈ ജോൺ ബെനറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയതുകൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ട് വലിയൊരു ന്യൂസ് ആവുകയും ചെയ്തു. അപ്പോൾ ഈ പോലീസുകാർക്ക് വീട്ടുകാരിലൊരു ഡൗട്ട് വന്ന് വെളിയിൽ നിന്ന് ആരും വന്നതായിട്ടൊന്നുമില്ല, പക്ഷേ ഈ കുട്ടി മരിച്ചും കിടക്കുന്നത് ഇവരുടെ വീടിന്റെ ബേസ്മെൻറ്റിൽ തന്നെയാണ്. സോ അപ്പോൾ വീട്ടുകാരെയും സംശയം ഉണ്ടായിരുന്നു. പക്ഷേ വേറൊരു തിയറിയും പോലീസിനുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതേ കണക്ക് കില്ലർ വീടിനകത്ത് വന്നിട്ട് ആദ്യമേ കുട്ടിയെ തട്ടിക്കൊണ്ട് പോകാനായിരിക്കും ശ്രമിക്കാൻ വിചാരിച്ചത്. പിന്നെ വേണ്ടെന്ന് വിചാരിച്ചിട്ട് ആ കുട്ടിയെ അവിടെ കൊന്നു കളഞ്ഞതായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആ പേപ്പറും പേനയും കത്തെഴുതി നോക്കിയപ്പം കാണാം ആ പേപ്പറും പേനയൊക്കെ വീട്ടിൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോ വീട്ടുകാർ ഇതെങ്ങനെ ഒരാൾ വീട്ടിനകത്ത് വന്നിട്ട് അറിയാതെ ഇരുന്നതെന്ന് ഭയങ്കരമായിട്ടുള്ളൊരു സംശയമുണ്ട്. അതോടെ തന്നെ വീട്ടുകാരോടും ഭയങ്കരമായിട്ടൊരു സംശയം കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും ഉണ്ട്, ഈ മീഡിയാസും എല്ലാവരും പറയുന്നുണ്ട് ഈ കുട്ടിയുടെ വീട്ടുകാർ തന്നെ ആയിരിക്കും ചിലപ്പോൾ കൊന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനെ തുടർന്ന് അവരെ ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് പ്രത്യേക ഒരു വിവരവും കിട്ടുന്നില്ല. അതോടെ തന്നെ ആ കുട്ടിയുടെ ഡ്രസ്സിനകത്തൊരു DNA ഒരാളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ DNA ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് വീട്ടിലുള്ള ആരുമായിട്ട് മാച്ച് ചെയ്യുന്നൊന്നുമില്ലായിരുന്നു. സോ അതിനെ തുടർന്ന് ആ വീട്ടുകാരെയും വെറുതെ വിടുകയും ചെയ്തു. ആ സമയത്താണ് വീട്ടുകാരുടെ അടുത്ത് പോലീസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വല്ല വിവരം ഇതിനെപ്പറ്റി അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഡൗട്ടുണ്ടോ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ വീട്ടുകാർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെ മോളെപ്പോഴും അപ്പുറത്തെ വീട്ടിലെ ബില്ലെന്ന് പറഞ്ഞ ഒരാളെ, ഒരു കുറച്ച് വയസ്സായിട്ടുള്ള ഒരാളാണ്, എപ്പോഴും മോളോടെ കളിക്കുകയൊക്കെ ചെയ്യും, അതോടെ തന്നെ സംസാരിക്കുക, അവർ നല്ല കൂട്ടാണ്, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. അപ്പോൾ പോലീസിനും കുറച്ച് ഡൗട്ടായി, ചിലപ്പോൾ ഈ ബില്ലാണോ ഇനി എന്തെങ്കിലും ചെയ്തതെന്നുള്ളൊരു സംശയം പോലീസിനും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ആ ബില്ലിൻ്റെ അടുത്തും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ബില്ല് കാര്യം പറയുന്നത്, എനിക്കും ഒരു മോളുണ്ടായിരുന്നു, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ എൻ്റെ മോളെ ആരോ കടത്തിക്കൊണ്ടുപോയി കൊന്നിരുന്നു. സോ അതിന് ശേഷം ഞാൻ ഒരു ഡിപ്രഷനിലൊക്കെ കൂടെയൊക്കെ ആയിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് ഞാൻ എനിക്ക് ഈ കുട്ടിയെ കാണുന്നതും ആ കുട്ടി എൻ്റെ മോളെ പോലാണ് ഞാൻ കരുതിയത്. എനിക്ക് ക്രിസ്മസ് സമയത്തൊക്കെ ഞാൻ പോയി അവളെ സർപ്രൈസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഓപ്പറേഷൻ ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ കുട്ടിയാണ് എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചത്. അതോടെ തന്നെ അവളുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഇത് കേട്ടപ്പോഴത്തേക്ക് പോലീസിന് വലിയ ഡൗട്ടൊന്നും തോന്നിയില്ല. അയാൾ പറയുന്നുണ്ട്, TV-യിൽ ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് കരുതിയത്, ആ മോള് മരിച്ചു പോയത് എനിക്കും ഭയങ്കര വിഷമമാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതോടെ തന്നെ ഇയാൾ വയ്യാതെ ആശുപത്രി കിടന്ന സമയത്ത് ഈ കുട്ടി കൊണ്ടുവന്ന് ഏതോ പ്രസൻറ്റൊക്കെ കൊടുത്തിരുന്നു, അതും ഇപ്പോഴും അയാൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സോ അയാളിലും വലിയ ഡൗട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അയാളുടെ DNA check ചെയ്ത് നോക്കുമ്പോൾ അയാളും അല്ലെന്ന് മനസ്സിലാവുന്നു. സോ അയാളെയും വെറുതെ വിടുന്നു. പക്ഷേ ഈ കേസ് ഇതുവരെ തെളിഞ്ഞിട്ടില്ല ആരാന്നുള്ളത്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ കുറേ നാൾ കഴിയുമ്പോഴാണ് വേറൊരു തെളിവ് ഇതിലേക്ക് വരുന്നത്. ആ സമയത്താണ് ഒലീവിയ എന്ന് പറഞ്ഞ വേറൊരു നെയ്ബർ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ പെൺകുട്ടിയുടെ ബാഗിനകത്തുണ്ട് ഈ കുട്ടിയുടെ ഫോട്ടോയൊക്കെ വെച്ചേക്കുന്നത്. അതോടെ തന്നെ ഈ ഒലീവിയ എന്ന് പറഞ്ഞ അവളെ പലവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു വട്ടം ഡ്രഗ് കേസ്, അത് അടുത്ത വട്ടം ഇതേ കണക്ക് കൊച്ചു കുട്ടികളുടെ വേണ്ടാത്ത വീഡിയോസൊക്കെ എടുത്തു വെച്ച് അതേ കണക്കത്തുള്ള രീതിയിലൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇവളുടെ മേലൊരു ഡൗട്ട് അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അതേ സമയത്ത് ഇവളുടെ ഫ്രണ്ടും ഇതേ കണക്ക് TV-യിൽ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഇതേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഞാനൊരു കുട്ടിയെ അടിച്ചു, അത്രയും മാത്രം പറഞ്ഞിട്ട് അവൾ ഫോൺ കട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. സോ ഇതും കൂടെ പോലീസിന് കേട്ടപ്പോൾ ഇവളോടും ഭയങ്കര ഡൗട്ടായി, ഇനി എവളാണെന്നുള്ള കാര്യം. ആ സമയത്ത് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇവള് ഒരു കുട്ടിയെ അടിച്ചെന്ന് പറയുന്നത്. ആ ടൗണിൽ ആ സമയത്ത് ആരെങ്കിലും ഏതെങ്കിലും കുട്ടിയെ അടിച്ചതായിട്ട് വല്ല കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പോലീസുണ്ട് ആ കുട്ടിയുടെ ഡ്രസ്സിൽ നിന്ന് കിട്ടിയ DNA ഈ പെണ്ണുമായിട്ട് മാച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷേ അതും മാച്ച് ആവുന്നില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ആ പെണ്ണിനെ വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. സോ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരാണെന്നുള്ളൊരു വിവരം കിട്ടാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വേറൊരാൾ ഈ കേസിലേക്ക് കടന്നു വരുന്നത്. അവൻ്റെ പേര് മൈക്കിൾ എന്നാണ്. ഈ കുട്ടി പഠിച്ചുകൊണ്ടിരുന്ന എലിമെൻ്ററി സ്കൂളിലെ ടീച്ചർ തന്നെയാണ്. ഇദ്ദേഹത്തിന് ഒരു ജേർണലിസ്റ്റ് ഇതേ കണക്ക് തുടർന്നുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇയാൾ പറഞ്ഞു ഞാൻ തന്നെയാണ് ആ കുട്ടിയെ കൊന്നെന്നൊക്കെ പറഞ്ഞ് കുടിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അയാളെ പിടിച്ച് പോലീസ് ചോദ്യം ചെയ്ത് ഒരു 18 മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസിന് മനസ്സിലായി ഇദ്ദേഹമല്ല. കാരണം ഈ കൊലപാതകം നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സമയത്തൊന്നും ഇയാൾ ഇവിടെ ഇല്ലായിരുന്നു, ബാങ്കോക്കിലായിരുന്നു. അതുപോലെ തന്നെ ആ DNA ആയിട്ടും മാച്ച് ആവുന്നില്ല. സോ ഒരു കാരണവശാലും ഇയാളല്ല, ഇയാൾ കുടിച്ച ബോധയിലെങ്ങാനും വല്ലതും പറഞ്ഞതായിരിക്കും എന്ന് പറയുന്നു. സോ ഇങ്ങനെ പിന്നെയും കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാണിത് ചെയ്തതെന്ന് ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല. അങ്ങനെ കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്കാണ് ഇത് ഓട്ടോപ്സി ചെയ്ത് ഡോക്ടറുണ്ട് ഇതിനെ വലിയ പിന്നെ ഡൗട്ടായിട്ട് ആ കുട്ടിയുടെ ഡ്രസ്സിനകത്ത് കണ്ട DNA പിന്നെയും ചെക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് ഇത് വെളിയിൽ നിന്ന് ആരെങ്കിലും വന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും കൊന്ന ആളുടെ DNA ഒന്നുമല്ല, ഈ ഡ്രസ്സിനകത്ത് ഈ DNA നേരത്തെ ഉണ്ടായിരുന്നു. ഈ ഡ്രസ്സ് വാങ്ങിച്ച സമയത്ത് തന്നെ വേറെ ഒരാളുടെ DNA ഇതിനകത്തുള്ളത് തന്നെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വേറെ പുതുതായിട്ടൊരു ഡ്രസ്സ് വാങ്ങിച്ച് അതിനകത്തും ആരും ടച്ച് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. സോ അതിനകത്തും വേറെ ഒരാളുടെ DNA കണ്ടുപിടിച്ചെന്ന് കാണിച്ചു കൊടുത്ത്. സോ ഇത് കൊലയാളികളുടെ DNA അല്ല, ഇത് സാധാ രീതിയിൽ അതിനകത്തുണ്ടായിരുന്നൊരു ഈ ഡ്രസ്സ് മേക്ക് ചെയ്ത ആളെങ്കിലും ഒരാളുടെ DNA match ആയതായിരിക്കും എന്നാണ് പറയുന്നത്. സോ അത് പിന്നെ വേറൊരു പ്രശ്നത്തിലേക്ക് പോയെന്ന് വെച്ചാൽ ഈ ഇത്രയും പേരെയും ചെക്ക് ചെയ്തിട്ട് വെറുതെ വിട്ടതിന് മെയിൻ കാരണം ഈ DNA ആയിട്ട് മാച്ച് ആവാത്തതിനുള്ള കാരണമാണ്. സോ ആ ഈ DNA ഇതും തമ്മിൽ ഒരു ബന്ധമില്ലെങ്കിൽ അതിനർത്ഥം ഈ കില്ലർ ഇതിന് അകത്ത് തന്നെ ഇപ്പോഴും ഉണ്ട്, ഒളിഞ്ഞിരിക്കുക എന്നുള്ളതാണ് കാര്യം. പിന്നെയും പോലീസ് ഇതിനെ തുടർന്ന് അന്വേഷണം നടത്തിക്കൊണ്ടേയിരുന്നു. പക്ഷേ യാതൊരു വിവരവും കിട്ടിയില്ല. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിയുകയും ചെയ്തു. ഇപ്പോഴും ഈ കേസ് ഒരു മിസ്റ്ററി ആയിട്ടിരിക്കുകയാണ്. ആ കുട്ടിയെ കൊന്നതാരാന്ന് ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല. നിങ്ങൾ ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്തോ തോന്നിയെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിങ്ങും മിസ്റ്റീരിയസ് ആയിട്ടുള്ള ക്രൈം സ്റ്റോറി കാണാൻ സാധിക്കുകയുള്ളൂ.